പാലാ ഗാഡലൂപ്പ മാതാ റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ മരണത്തിരുന്നാളും ഊട്ടുനേർച്ചയും നടന്നു. രാവിലെ 10 മണിക്ക് കുരിശിന്റെ വഴിയിലും തുടർന്ന് നടന്ന സമൂഹബലിയിലും ആയിരങ്ങൾ സംബന്ധിച്ചു. വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അവരാരും കഴിവുകെട്ടവരായി മാറാതെ ദൈവത്തോട് ചേർന്ന് നിന്ന് അധ്വാനിച്ചുകൊണ്ട് തങ്ങളുടേതായ സ്ഥാനം ഉറപ്പിക്കാൻ കൃപ നൽകി മക്കളെ അനുഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കാം. വിശ്വസി പിതാവ് തന്റെ മാധ്യസ്ഥം വഴിയായി, സംരക്ഷണം വഴിയായി നമ്മളെ ഓരോരുത്തരെയും, നമ്മുടെ കുടുംബങ്ങളെയും, നമ്മുടെ കുടുംബാംഗങ്ങളെയും, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും, നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും അവിടെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവർക്കും വിശ്വസ പിതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ പ്രാർത്ഥനാപൂർവ്വം നേർന്ന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ദൈവപിതാവിൽ ഞാൻ വിശ്വസിക്കുന്നേ. എല്ലാ യുഗങ്ങൾക്കും മുമ്പ് പിതാവിൽ നിന്നു ജനിച്ചൊരു ദൈവസുതനും ഏകനാം ജാതനും നാഥനുമായ ക്രിസ്തുവാമീശോയിൽ വിശ്വസിക്കുന്നേ.
Father Thomas Pazhuvakkattil, Father Dominic Savio, Father Varghese Alunkal, Father George Manjakkal, Father Thomas Tharppel തുടങ്ങിയവർ സഹകാർമ്മികരായിരുന്നു. ഇടവക സമിതി സെക്രട്ടറി ജോർജ് പള്ളിപ്പറമ്പിൽ, PDC secretary Jubi George, ഇടവക സമിതി അംഗങ്ങൾ, PDC സമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.